ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നമ്മുടെ ചർമ്മത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഫാറ്റി ആസിഡുകൾ കൊണ്ട് സമ്പന്നമായ വെളിച്ചെണ്ണ വരണ്ട ചർമ്മത്തിന് അനുയോജ്യമായ ഈർപ്പം നൽകി ചർമ്മത്തെ ഹൈഡ്രേറ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ചർമ്മത്തിന് കൂടുതൽ മൃദുലത നൽകുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, വെളിച്ചെണ്ണയിൽ അടങ്ങിയിട്ടുള്ള ലോറിക് ആസിഡിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചർമ്മത്തിലുണ്ടാകുന്ന വീക്കം തടയുന്നതിന് സഹായിക്കുന്നു. കൂടാതെ ചർമ്മത്തിലെ ചുളിവുകൾ പോകാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കാറുണ്ട്. വെളിച്ചെണ്ണയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഫ്രീ റാഡിക്കൽ മൂലം കോശങ്ങൾക്കുണ്ടാകുന്ന നാശത്തെ പ്രതിരോധിക്കുന്നു. ഇത് ചർമ്മത്തിലെ നേർത്ത വരകളും അതോടൊപ്പം തന്നെ ചുളിവുകളും കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. പിന്നെ വെളിച്ചെണ്ണ മുഖക്കുരു പോകാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലെ ലോറിക് ആസിഡിൻ്റെ ആൻറ്റി മൈക്രോബിയൻ ഗുണങ്ങൾ മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഖക്കുരുവിനെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ മുഖക്കുരു വന്നിട്ടുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം വെളിച്ചെണ്ണ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ വെളിച്ചെണ്ണ മുഖത്ത് പുരട്ടുമ്പോൾ മുഖക്കുരു വരുന്ന സ്കിൻ ടൈപ്പും ഉണ്ട് കേട്ടോ. ഓയിലി സ്കിന്നിനൊക്കെ വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോൾ മുഖക്കുരു വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവർ വെളിച്ചെണ്ണ മുഖത്ത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ വെളിച്ചെണ്ണ ഒരു പ്രകൃതിദത്ത മേക്കപ്പ് റിമൂവർ കൂടിയാണ് കേട്ടോ. എത്ര കഠിനമായ മേക്കപ്പും ഏതാനും തുള്ളി വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനുശേഷം ഒരു ക്ലെൻസർ ഉപയോഗിച്ചിട്ട് മുഖം കഴുകിയാൽ മതി. പിന്നെ ചർമ്മത്തിൽ വെളിച്ചെണ്ണ പുരട്ടുന്നത് സൂര്യനിൽ നിന്ന് ചർമ്മത്തെ ഒരു പരിധി വരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. എന്നിരുന്നാൽ കൂടിയും നമ്മുടെ സ്കിന്നിൻ്റെ പൂർണ്ണമായ സംരക്ഷണത്തിന് ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. വെളിച്ചെണ്ണ ലിപ് ബാമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വരണ്ടതും വിണ്ടുപൊട്ടുന്നതുമായ ചുണ്ടുകൾക്ക് വെളിച്ചെണ്ണ മികച്ച പരിഹാരമാണ്. ഒന്നോ രണ്ടോ തുള്ളി വെളിച്ചെണ്ണ ചുണ്ടുകളിൽ പുരട്ടി മസാജ് ചെയ്യുന്നത് ചുണ്ടുകളുടെ വരൾച്ച ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കും കേട്ടോ. തിളക്കവും ആരോഗ്യകരവുമായ ചർമ്മത്തിന് ദിവസവും കുളിക്കുന്നതിന് മുമ്പായിട്ട് ചർമ്മത്തിൽ വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ചർമ്മത്തിൽ പുരട്ടാൻ കഴിവതും ഓർഗാനിക് അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.